സത്യം പറയാലോ, ടിക്കറ്റ് ഫിനാലെ ടാസ്ക് കൊണ്ടേ തൊലച്ചു എന്ന് തന്നെ പറയാം. So once again welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയ വാർത്തകൾ ലഭിക്കാൻ വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ടിക്കറ്റ് ഫിനാലെ ടാസ്കിന്റെ ആദ്യത്തെ ടാസ്ക് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ കളർ ഒരു എന്താ പറയാ റാബിറ്റ്, അതിനെ കണ്ടുപിടിക്കുക, അങ്ങനത്തെ ഒരു ടാസ്ക് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ടാസ്കിൽ എക്സാക്ട് ആയിട്ട് നല്ല തൊലച്ചടിക്ക് ഗെയിം കളിച്ചത്. ഇതൊരു ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആണ്. കപ്പ് ഒരാൾക്ക് മാത്രമേ മേടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വ്യക്തമായിട്ട് അറിവ് ഇവർക്കുണ്ടല്ലോ. എന്നാ ഒരാളല്ലേ കളിച്ച് ടിക്കറ്റ് ഫിനാലെ പോകേണ്ടത്? ഇത് ഗ്രൂപ്പിസം കളിച്ച് ഈ ടാസ്ക് കുളം തോണ്ടി കുത്തി പഞ്ചറാക്കി. എന്തൊക്കെയാ ഞാൻ പറയണ്ടേ? എക്സാക്ട് ഈ ടാസ്ക് കൊളാക്കിയ ആൾക്കാരുടെ പേര് ഞാൻ പറയാം. ഒന്ന് നമ്മുടെ കണ്ണൻ ചായ്, രണ്ട് നമ്മുടെ കോംബോ കപ്പിൾ അർജുൻ. ഇവര് രണ്ടുപേരും കൂടെ ഈ ടാസ്ക് സത്യം പറഞ്ഞ ഗ്രൂപ്പ് കളിക്കാൻ പോയി, ശ്രീതുവിന് സപ്പോർട്ട് ചെയ്യാൻ പോയി, മൊത്തത്തിൽ കീറിപ്പൊളിച്ച് നശിപ്പിച്ചു എന്ന് തന്നെ പറയാം. രണ്ടാമത് ഏറ്റവും ജെന്യൂൻ ആയിട്ട് ആത്മാർത്ഥതയോടെ സൂപ്പർ ആയിട്ട് ഗെയിം കളിച്ച രണ്ട് വ്യക്തികൾ. ഒന്ന് ജിന്റോ ചേട്ടൻ, സെറ്റ്, ജിന്റപ്പ പൊളിച്ചു എന്ന് തന്നെ പറയാം. രണ്ട് നമ്മുടെ അഭിഷേക്. അഭിഷേക് നന്നായിട്ട് ഫെയർ ആയിട്ട് തന്നെ കളിച്ചത്, സൂപ്പർ ആയിരുന്നു. അതേപോലെ തന്നെ ഋഷി സജി, ഋഷി നന്നായിട്ട് തന്നെ കളിച്ചത്, അടിപൊളിയായിരുന്നു. ഇവര് മൂന്നുപേരുമാണ് എക്സാക്ട് ആയിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് നന്നായിട്ട് ഗെയിം കളിച്ചത്. ആ കൂട്ടത്തിൽ ജയിച്ചിട്ടുള്ളത് നമ്മുടെ അഭിഷേക് തന്നെയാണ്, സൂപ്പർ ആയിട്ട് ഗെയിം കളിച്ചിട്ട്. നന്ദനെ നല്ല രീതിയിൽ ഫൈറ്റ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ നന്ദനയ്ക്ക് എന്തോ ജയിക്കാൻ പറ്റിയില്ല. ശ്രീതും ട്രൈ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഗ്രൂപ്പിസം എന്ന് പറഞ്ഞ ടാസ്കിന്റെ ഇടയിൽ കൊണ്ടുവന്ന് ടാസ്ക് കുളം തോണ്ടി നശിപ്പിച്ചിട്ടുണ്ടെന്ന് തന്നെ ഞാൻ പറയും. ബിഗ് ബോസ് സീസൺ 5ഓ 6ഓ, ഫൈവിലാന്ന് തോന്നുന്നു, അല്ലല്ല 7, ബിഗ് ബോസ് 7 തമിഴിൽ ഇതേ പരിപാടി ഇതേ ടാസ്ക് ആണ് നടന്നിട്ടുണ്ടായിരുന്നത്. ആ ടാസ്ക് ആ സീസണിലെ ഏറ്റവും ബെസ്റ്റ് ടാസ്ക് ആയിരുന്നു. സൂപ്പർ ആയിട്ടാണ് അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഈ ടാസ്ക് കണ്ടതും ചെയ്തതും. പക്ഷെ ഇവിടെ ഈ മലയാള ബിഗ് ബോസ് സീസൺ 6-ല് ആ ടാസ്ക് സത്യം പറഞ്ഞ കുളം തോണ്ടി നശിപ്പിച്ചു എന്ന് തന്നെ പറയാം. ആ ടാസ്ക് കണ്ടോണ്ടിരിക്കാൻ തന്നെ നമുക്ക് വലിയ രസമുണ്ടാവില്ല. ഭയങ്കര ഒരു ശോക അവസ്ഥയാണ് ഞാൻ ടാസ്ക് കണ്ടപ്പോൾ. ടാസ്ക് കണ്ടവരുണ്ടെങ്കിൽ മറക്കാണ്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ അർജുൻ സൂപ്പറായി കളിച്ചു, അല്ല അർജുൻ സൂപ്പറായി കളിച്ചു, സോറി എന്നോട് ക്ഷമിക്കണേ, അർജുൻ അല്ല, നമ്മുടെ ജിന്റോ, പിന്നെ അഭിഷേക്, പിന്നെ നമ്മുടെ ഋഷി, ഇവര് സെറ്റായിട്ട് തന്നെയാണ് ഗെയിം കളിച്ചിട്ടുള്ളത്. ലൈവ് കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പൊ എനിക്കറിയാലോ എത്ര പേർക്ക് എന്റെ അഭിപ്രായത്തിനോട് യോജിച്ചു പോകുന്നുണ്ടെന്ന്. എനിക്ക് സത്യം പറഞ്ഞ അങ്ങനെ തോന്നിയത്, ഒരു രസമില്ലായിരുന്നു ഈ പരിപാടി ചെയ്തത്. ഇൻഡിവിജ്വൽ ടാസ്കിൽ മര്യാദയ്ക്ക് കളിക്കണമെന്ന് ശ്രമിച്ചു ചെന്ന നോറ ചേച്ചി ആദ്യം തന്നെ എല്ലാവരും കൂടെ അടിച്ച് ഔട്ടി പുറത്താക്കി, ഡക്ക് ഔട്ടായി ഒരു മണ്ടബുദ്ധി പോലെ ഗെയിം കളിച്ചുകൊണ്ട്. രണ്ടാമത് ജാസ്മിൻ കുറെ ശ്രമിച്ചു, പിന്നീട് ടൊപ്പ് ഔട്ടായി പോകുന്നത്, തൊട്ട് പുറകെ തന്നെ നമ്മുടെ നോറയുടെ തൊട്ട് പുറകെ തന്നെ എവിക്റ്റായി പോകണം, അല്ല ഔട്ടായി പോകുന്ന ഒരു വ്യക്തിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ടിക്കറ്റ് ഫിനാൽ ടാസ്കിൽ ലീഡിംഗ് പൊസിഷനിൽ ഒരു പോയിന്റ് മുൻനിരയിൽ നിൽക്കുന്നത് നമ്മുടെ അഭിഷേക് ബച്ചനാണ് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സിന് മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ദയവ് ചെയ്ത് ലൈക്ക് അടിക്കണേ. അപ്പൊ ശരി, എന്നാ പോവാണേ.